അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഡലിയുടെ റെസിപ്പി ആയിട്ടാണ്. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റ് ഇഡലി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനുള്ള മാവ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ സോഫ്റ്റ് പഞ്ഞി പോലത്തെ ഇഡലി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇഡലി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരിയും 1 കപ്പ് ഉഴുന്നും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉലുവയും നല്ലതുപോലെ കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 4 മണിക്കൂറെങ്കിലും കുതിർക്കാൻ വെക്കുക. മൂന്നും പ്രത്യേകം പ്രത്യേകമാണ് കുതിർക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനെല്ലാം തുറന്നു നോക്കുകയാണ്. എല്ലാം നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ആദ്യം ഉഴുന്നും ഉലുവയും ഇട്ട് നല്ലതുപോലെ അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഉഴുന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ച ഉലുവ ചേർത്ത് കൊടുക്കുക. ആദ്യം ഉഴുന്നും ഉലുവയാണ് അടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു 7-8 ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാണ് ഫസ്റ്റ് ടിപ്പ്.
ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നത് മാവ് ഫെർമെൻ്റ് ആവാനും അതുപോലെ തന്നെ ഇഡലി നല്ല സോഫ്റ്റായി കിട്ടാനുമാണ്.
ഐസ് ക്യൂബ്സും ചേർത്ത് കുറേശ്ശെ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്ത് മാവ് നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അത്യാവശ്യം വലിയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പച്ചരി ഇട്ട് കൊടുക്കാം. ഹാഫ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് 1 കപ്പ് ചോറ് ഇട്ട് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ചെറിയ തരിയോടുകൂടി വേണം മാവ് അരച്ചെടുക്കാനായിട്ട്, എങ്കിൽ മാത്രമേ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരത്തുള്ളൂ. ഇനി ബാക്കി ഹാഫ് അരിയും കൂടി അരച്ചെടുക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതുപോലെ തന്നെ തരിയായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ആ മാവിൻ്റെ മീതെ കൂടെ ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നതാണ് സെക്കൻഡ് ടിപ്പ്. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് മാവ് വളരെ വേഗം ഫെർമെൻ്റായി കിട്ടാനായിട്ട് വളരെയധികം സഹായിക്കും. ഇനി നമുക്ക് മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കൈ നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് നല്ലതുപോലെ മാവ് മിക്സ് ചെയ്തെടുക്കുകയാണ്.
പഞ്ചസാര ചേർത്തു എന്ന് വിചാരിച്ചിട്ട് ഇഡലിക്ക് ഒരു മധുരവും കാണത്തില്ല, ഒരു തുള്ളി മധുരവും കാണത്തില്ല. ഇഡലിക്ക് മധുരം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പഞ്ചസാര ചേർക്കാതിരിക്കണ്ട. മാവ് നല്ലതുപോലെ പൊങ്ങി വരാൻ പഞ്ചസാര നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല, ഫെർമെൻറ്റ് ചെയ്യാൻ വളരെ പാടായിരിക്കും. അതുകൊണ്ട് ഉപ്പ് ഞാൻ ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഒരു 10 മണിക്കൂറെങ്കിലും മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴാണ് നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി കിട്ടുക. അപ്പോൾ ഞാൻ തലേന്ന് അരച്ച മാവാണ് ഒന്ന് 10 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. പിറ്റേന്ന് രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം രാവിലെ തുറന്ന് നോക്കുകയാണേ. ഈ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണേ. കണ്ടോ, മാവ് നല്ലതുപോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാവ് അരച്ച് വെക്കുമ്പോൾ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പൊങ്ങി വരത്തില്ല. പിറ്റേന്ന് രാവിലെ, അടുത്ത ദിവസം രാവിലെ ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മാവ് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഇഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഡലി തട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാവ് അതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇഡലി പാത്രത്തിൽ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഇഡലി തട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം.
എന്നിട്ടൊരു 8 മിനിറ്റ് വേവിച്ചെടുക്കുക. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടൈം. ഒരു 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലതുപോലെ ഇഡലി വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. 5 മിനിറ്റ് തണുത്തതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എങ്കിൽ നമുക്ക് ഇഡലി തട്ടിൽ ഒട്ടാതെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.